അപ്പൊ ദിക്റ് ചിന്തയുണ്ട്. ദിക്റ് ചിന്ത എന്ന് പറഞ്ഞാൽ ഏത് സാധനം ചിന്തിച്ചാലും ആ ചിന്ത അള്ളാഹുവിലേക്ക് എത്തിച്ചേരുന്നുവെങ്കിൽ അതിനെയാണ് ദിക്റിൻ്റെ ചിന്തകൾ എന്ന് പറയുന്നത്. കച്ചവടം വരെ അള്ളാഹുവിൻ്റെ ദിക്റിനെ തൊട്ട് ശുഗലാക്കാത്ത ആളുകളെ കുറിച്ച് പുരുഷന്മാർ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഫീഹി റിജാലുൻ ലാ തുൽഹിഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാ. അപ്പൊ ഇതാണ് ഒന്നാമത്തത്, അള്ളാഹുവിനെ കുറിച്ചുള്ള ആലോചനകൾ ദിക്റാണ്. രണ്ടാമത്തെ ദിക്റുണ്ട്, ദിക്റ് ചൊല്ലല്. ദിക്റ് ചൊല്ലല് നമുക്ക് എല്ലാവർക്കും അറിയും. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അദീം. ഇതൊക്കെയാണ് ദിക്റ് ചൊല്ലല് പറഞ്ഞാൽ. അത് ദിക്റാണെങ്കിൽ ഒരു മാനദണ്ഡമുണ്ട്, അള്ളാഹുവിന് വേണ്ടി ചെല്ലുന്നതായിരിക്കണം എന്ന മാനദണ്ഡമുണ്ട്. വേറെ ആർക്കേലും വേണ്ടി ചെല്ലിയാൽ അത് ദിക്റാവൂല. ഇതാണ് രണ്ടാമത്തെ ദിക്റ്, അത് നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. മൂന്നാമത്തെ ദിക്റുണ്ട്, ദിക്റ് ചെയ്യല്. ഉദാഹരണം നിസ്കാരം. അഖിമിസ്സലാത്ത ലിദിക്രി, എൻ്റെ ദിക്റിന് വേണ്ടി നിങ്ങൾ നിസ്കരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. നിസ്കാരം ദിക്റ്. നോമ്പും ദിക്റാണ്. നോമ്പിനെ പറ്റി പറഞ്ഞോടത്ത് പറഞ്ഞത് കുത്തിബ അലൈക്കുമുസ്സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. പടച്ചോനെ പറ്റി ആലോചിക്കാൻ വേണ്ടി നിങ്ങൾ നോൽമ്പ് നോൽക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നോമ്പും ദിക്റാണ്. അങ്ങനെ വരുമ്പോൾ ഹജ്ജും ദിക്റാണ്. അങ്ങനെ വരുമ്പോൾ സക്കാത്തും ദിക്റാണ്. എല്ലാം ദിക്റുകളാണ്. ഇതാണ് രണ്ടാമത്തെ. മൂന്നാമത്തെ ദിക്റ്. നാലാമത്തെ ദിക്റുണ്ട്, അത് സ്വാലിഹീങ്ങൾ, അമ്പിയാക്കൾ എന്നിവരെ കുറിച്ച് പറയലാണ്. ദിക്റുൽ അംബിയാ ഇബാദത്തുൻ ദിക്റുസ് സ്വാലിഹീന കഫാറത്തുൻ എന്നുള്ളിടത്ത് രണ്ടു കാര്യങ്ങളാണ്. ഒന്ന്, സ്വാലിഹീങ്ങൾ, അമ്പിയാക്കൾ എന്നിവരുടെ പേരു പറയൽ തന്നെ ദിക്റാകുന്നു. ഒഴിഞ്ഞിങ്ങനെ ഇരുന്നിട്ട് തസ്ബീഹ് മാലെടുത്തിട്ടിങ്ങനെ ആദം നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്നിങ്ങനെ ചൊല്ലി. അല്ലെങ്കിൽ ഇബ്രാഹിം നബിൻ്റെ പേരെന്നെ ഇങ്ങനെ കുറേ വട്ടം പറഞ്ഞു, സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം, സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം, സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം. ഇങ്ങനെ അമ്പിയാക്കളുടെ പേര് പറയൽ ദിക്റാണ്, സ്വാലിഹീങ്ങളുടെ പേര് പറയൽ ദിക്റാണ്, ശുഹദാക്കളുടെ പേര് പറയൽ ദിക്റാകുന്നു. വെറുതെ ഇരുന്നപ്പോൾ പറഞ്ഞു ഒരാൾ മമ്പറത്ത് തങ്ങൾ റളിയല്ലാഹു അൻഹു, ഉമർ ഖാദി റളിയല്ലാഹു അൻഹു, ഇങ്ങനെ പുത്തനങ്ങാടി ശുഹദാക്കള്, അങ്ങനെ സാലിഹീങ്ങളുടെ പേരിങ്ങനെ പാണക്കാട് പൂക്കോയ തങ്ങള്, സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ, ഇങ്ങനെ സ്വാലിഹീങ്ങളുടെ പേര് വെറുതെ പറയൽ തന്നെ ദിക്റാണ്. ദിക്റു സ്വാലിഹീന എന്ന് പറഞ്ഞോടുത്ത ഒന്നാമത്തെ വിശദീകരണം ഐ ദിക്റു അസ്മാഇഹിം, അവരുടെ പേര് പറയലാകുന്നു. അമ്പിയാക്കളെ പേര് പറയാ, സ്വാലിഹീങ്ങളുടെ പേര് പറയാ. ഹും ആദമുൻ ഇദ്രീസ് നൂഹുൻ ഹൂദുമ സ്വാലിഹ് വ ഇബ്രാഹീമു കുല്ലും മുത്തബ ലൂത്തും വ ഇസ്മാഈലു ഇസ്ഹാഖും കദാ യഅഖൂബു യൂസുഫു വ അയ്യൂബു ഇഹ്തദാ ശുഐബു ഹാറൂനു വ മൂസാ അൽയസ്അ ദുൽകിഫിലി ദാവൂദു സുലൈമാനു തബ. ഞാനിപ്പോ ചെല്ലിയ ഈ ദിക്റ് വല്യമ്മ ചെല്ലണ 15 വകേടിലുണ്ട്. അതെന്താ വല്യമ്മ ചെല്ലണത് എന്ന് പറയാൻ കാരണം വല്യപ്പ ചെല്ലാത്തോണ്ട് തന്നെയാകുന്നു. വല്യമ്മ ചെല്ലുള്ളൂ, പിന്നെ പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ. അതന്നെ വല്യമ്മ ചെല്ലണ 15 വകേടിലുണ്ട്. നമ്മളെ കുട്ടികൾ ദർസുക്ക് ഓതാൻ പോയാൽ ആദ്യം ഓതിക്കൊടുക്കണ 2 കിതാബാണ്. ഒന്ന് 10 കിതാബും ഒന്ന് 7 കിതാബും. 10 കിതാബ് എന്ന് പറഞ്ഞാൽ അഷറത്ത് കുത്തുബ്, 7 കിതാബ് എന്ന് പറഞ്ഞാൽ ബൈത്ത് കിതാബ്. അയിലുമുണ്ട് ഇത്. കിഫായത്തുൽ അവാം എന്നും ഇതിന് പേരുണ്ട്, കിഫായത്തുൽ ഈമാൻ എന്നും പേരുണ്ട്, വേറെയും ഇതിന് പേരുകളുണ്ട്. ഇത് ചെല്ലിയാൽ ടെൻഷൻ ഉണ്ടാവൂലെന്ന് തൽസമാത്തിന്റെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. കിഫായത്തുൽ അവാം ചെല്ലിയാൽ ടെൻഷൻ ഉണ്ടാവൂല. എന്തായാലുള്ളത് കുറെ ആൾക്കാരെ പേര്. അന്തിസ് ഇനിസ്വത്തിൻ വഫാത്തുൽ മുസ്തഫ ഖുയ്യിർന ഫഖ്തർന നബിയൽ മുഖ്തഫ ആയിഷത്തും വഹഫ്സത്തും വസൗദ صافية ميمونة ورملة هند وزينب كذا جويرية للمؤمنين أمهات مرضية. ഞാൻ ഇപ്പൊ ചൊല്ലിയത് കിഫായത്തുൽ അവാമിലുണ്ട്. കിഫായത്തുൽ അവാം എവിടെ ഉണ്ട് എന്നേ പറഞ്ഞത്? വല്യമ്മ ചെല്ലണ 15 വകേടിലുണ്ട്. ഉണ്ടോന്ന് അറിയാനെങ്കിലും ഒന്ന് എടുത്തു നോക്കിക്കോട്ടെ എന്ന് എഴുതിയിട്ടാണ് ഈ പറയണത്. കാണാതെ പഠിക്കണ്ട, ഉണ്ടോന്ന് അറിയാനെങ്കിലും ഒന്ന് എടുത്തു നോക്കിയാൽ അതിൻ്റെ ഒരു വർക്കത്ത് എന്തായാലും ഉണ്ടാവുമല്ലോ. അതന്നെ എന്തായാലും ഉള്ളത് കുറേ സ്വാലിഹീങ്ങളുടെ പേര്. അപ്പൊ സ്വാലിഹീങ്ങളെ പറയൽ ദിക്റാണ് എന്ന് പറഞ്ഞതിൽ ഒന്നാമത്തേത് ഐ ദിക്റു അസ്മാഹിം, അവരുടെ പേര് പറയാ. രണ്ടാമത്തേത് ദിക്റു താരീഖിഹിം, അവരുടെ താരീഖ് പറയാ. വയല് എന്ന് പറഞ്ഞാൽ തന്നെ വയലിൻ്റെ നിർവചനം മുൻഗാമികളായ സ്വാലിഹീങ്ങളുടെ ചരിത്രം പറഞ്ഞുകൊണ്ട് ധർമ്മബോധത്തെ, തഖ്വയെ ഓർമ്മപ്പെടുത്തുന്നതിനാകുന്നു വയല് എന്ന് പറയുന്നത് എന്നാണ്. അപ്പൊ വയലിൽ ചരിത്രം നിർബന്ധമാണ് എന്നാണ്. മുൻഗാമികളുടെ താരീഖുകൾ പറഞ്ഞ് സ്വാലിഹീങ്ങളായ മുൻകഴിഞ്ഞു പോയ ആൾക്കാരെ, ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ പറയാൻ പാടില്ല.
അതൊരു നല്ല പ്രവണതയല്ല. ആരെ പറയണമെങ്കിലും ജീവിച്ചിരിക്കുന്ന ആളുകളെ മദ്ഹ് ചെയ്യുന്നതൊരു നല്ല പ്രവണതയല്ല. ഉദ്കുറു മഹാസിന മൗത്താക്കും, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഗുണഗണങ്ങൾ നിങ്ങൾ പറയണം എന്നതിൽ നിന്ന് രണ്ട് കാര്യം കിട്ടും. ഒന്ന്, ഗുണാണ് പറയേണ്ടത് എന്നും കിട്ടും. രണ്ട്, മരിച്ചവരെ പറ്റിയാണ് പറയേണ്ടത് എന്നും കിട്ടും. ജീവിച്ചിരിക്കുന്ന ആളുകളെ മദ്ഹ് ചെയ്യുന്നത് ഒരു നല്ല പ്രവണതയല്ല. വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നുണ്ട്. അതൊരു നല്ല രീതിയല്ല എന്ന് സാന്ദർഭികമായി പറയുന്നു. മരിച്ചോരെയാണ് പറയേണ്ടത്, ഗുണാണ് പറയേണ്ടത്. ഗുണമില്ലാത്തത് പറയാനും പാടില്ല, മരിച്ചോരല്ലാത്തത് പറയണതും നല്ലതല്ല. അതുകൊണ്ട് അതൊരു നല്ല കാര്യമാണ്. സ്വാലിഹീങ്ങളുടെ മദ്ഹുകൾ പറയാം, ശ്രോതാക്കന്മാരെ പറ്റി പറയാം, പുത്തനങ്ങാടി ശ്രോതാക്കന്മാരെ പറ്റി പറയാം, പുത്തനങ്ങാടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഖ്ദൂമിങ്ങളെ കുറിച്ച് പറയുക, അവരുടെ നേതാക്കന്മാരെ കുറിച്ച് പറയുക. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിന്മുറക്കാരാകുന്നു അവർ. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഖാദിസ്ഥാനം നിലനിർത്തി പോന്നിട്ടുള്ളത് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ സന്താന പരമ്പരയാണ്. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട ധാരാളം ആളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോയിട്ടുണ്ട്, കേരളത്തിലുണ്ട്. ലക്ഷദ്വീപിലെ അമീനി ദ്വീപിൽ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരക്കുട്ടി വന്നിട്ടുണ്ട്. അവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിലുള്ള ഒരു അറബിക് കോളേജ് ഉണ്ട്. സിദ്ദീഖ് മൗല അറബിക് കോളേജ് എന്നാണ് അറബിക് കോളേജിന്റെ പേര്. അമീനി ദ്വീപിലാകുന്നു അതുള്ളത്. അമീനി ദ്വീപ് ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ പൂട്ടാത്ത പള്ളിയുള്ള പ്രദേശമായിരുന്നു അത്. ഇന്ന് നമ്മൾ പള്ളി പൊളിച്ചു നേരാക്കിയാൽ പിന്നെ വരാന്തയും കൂടിയും പൂട്ടിടലാണ് സാധാരണ പതിവ്. മൂത്രമൊഴിക്കാനും സ്ഥലം ഉണ്ടാവില്ല, സുന്നത്ത് നിസ്കരിക്കാൻ സ്ഥലം ഉണ്ടാവില്ല, ളുഹക്കും തഹജ്ജുദിനും ഏതായാലും പറ്റൂല, റോട്ടുമ്മ മുണ്ട് ഇരിക്കേണ്ടി വരും. അതാണ് പൊളിച്ച് നേരാക്കിയുള്ള അവസ്ഥ. നേരാക്കിയില്ലെങ്കിൽ പിന്നെയും തുറന്നിട്ടുണ്ടാവുന്ന. അങ്ങനെയാണെങ്കിൽ പിന്നെ നേരാക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. തുപ്പാൻ സ്ഥലമില്ല, ചെരുപ്പൊക്കാൻ സ്ഥലമില്ല, അങ്ങനെയൊക്കെയാണ് നേരാക്കിയുണ്ടാകുക. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പകൽ സമയത്തോ രാത്രി പോലോ പൂട്ടാത്ത പള്ളി കണ്ടിട്ടുള്ള സ്ഥലമാണ് അമീനി ദ്വീപ് എന്ന് പറഞ്ഞത്. ഇപ്പം എങ്ങനെയെന്ന് എനിക്കറിയില്ല, കുറച്ച് മുമ്പ് പോയതാണ്. പറയുമ്പോൾ ഒക്കെ പറയണ്ടല്ലോ, ഇനിയിപ്പോൾ ഓല് പൂട്ടിയിട്ടുണ്ടെങ്കിൽ നാളെ പോയൊക്കെ വന്നുങ്ങാണ്ട് പിന്നെ യൂട്യൂബിൽ പ്രസംഗം വരുന്നതിൻ്റെ അടിയിൽ ഇല്ല അവിടെ പൂട്ടിയിട്ടുണ്ടല്ലോ എന്നുള്ളതിൻ്റെ ഫോട്ടോ ഇടാനൊന്നും നിൽക്കണ്ട. ഞാൻ പോയപ്പോൾ പൂട്ടലില്ല, അത്രേ അറിയുള്ളൂ. പൂട്ടിയിട്ടില്ല, രാത്രിയും പകലൊക്കെ തുറന്നിടലുണ്ട്, ഓൽക്കൊരു പേടിയില്ല. നമ്മളെ നാട്ടിലൊക്കെ പൂട്ടൽ തുടങ്ങിയത് ആദ്യം പൂട്ടിയത് ആംപ്ലിഫയർ വന്ന സമയത്താണ്. അതാരെങ്കിലും കൊണ്ടുപോകുമെന്ന് കരുതിയിട്ട്. അത് പേടിയോണ്ടാണെങ്കിൽ അത് മാത്രമാണ് പൂട്ടേണ്ടത്, മൊത്തത്തിലല്ല. പിന്നെ ഇപ്പോൾ പറ്റ പൂട്ടൽ തുടങ്ങിയത് കാർപ്പറ്റും കൂടി വന്നതിൻ്റെ ശേഷമാണ്. ഇനിയിപ്പോൾ എന്താ പറയാനുള്ളതെന്ന് എനിക്കറിയില്ല, ഒന്നും പറയാനില്ല, എനിക്കൊന്നും പറയാനില്ല. സംഗതി അങ്ങനെയൊക്കെയാണ്. ഏതായാലും അവിടെ അങ്ങനെ കണ്ടിട്ടുണ്ട്. സിദ്ദീഖ് മൗല അറബിക് കോളേജ് പറഞ്ഞൊരു അറബിക് കോളേജ് ഉണ്ട് അവിടെ. മഹാനായ സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ പേരക്കുട്ടി വന്നതാണ്.
ഇവിടെ നമ്മളെ കണ്ണൂർ വളപട്ടണത്ത് ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ നേരെ പേരെ കുട്ടി വന്നിട്ടുണ്ട്. കണ്ണൂർ വളപട്ടണത്ത് സയ്യിദന്മാരുടെ മക്കാമുണ്ട്. ആ മക്ബറയുടെ പുറത്തായിട്ട് 3 ഖബറുകൾ കാണും. ആ 3 ഖബറുള്ള ആളുകളും മദീനയിൽ നിന്ന് വന്നവരാണ്. മൂന്നിൽ ഏതാണെന്നറിയില്ല, മൂന്നും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് മഹാനായ സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേരക്കുട്ടി നേരിട്ട് വന്നിട്ടുള്ളതാണ്. അവരുടെ സന്താന പരമ്പരയാണ് പുറത്തിയിൽ മശായിഖന്മാർ എന്ന് പറയുന്നത്, പുറത്തിയിൽ ശേഖന്മാർ എന്ന് പറയുന്നത്. കണ്ണൂർ ജില്ലയിലെ പുറത്തിയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് അവരുടെ സന്താന പരമ്പര മുഴുവൻ ഉൾക്കൊള്ളുന്ന വലിയ ഖബർസ്ഥാനുണ്ട്. അതിൽ ഇന്നത്തെ പുറത്തിയിൽ ഷേഖ് എന്ന സ്ഥാനം അലങ്കരിക്കുന്ന ആരാണ്? ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദ് എന്ന് പറയുന്ന മഹാനുഭാവൻ. അള്ളാഹു ദീർഘായുസ് നൽകട്ടെ.